ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പാൽക്കപ്പയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടാം പാല്, ഒന്നാം പാല്, പിന്നെ ചെറിയ ഉള്ളി, കാന്താരി, പിന്നെ ഇത് വഴറ്റാനാണ് കറിവേപ്പില, ചെറിയ ഉള്ളി, ഉഴുന്ന്, വറ്റൽമുളക്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് ഈ വേവിച്ച കപ്പ ഇട്ട് കൊടുക്കുക. നല്ലപോലെ വെന്ത കപ്പയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിലോട്ട് കാന്താരി, ചെറിയ ഉള്ളി, ഈ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളയ്ക്കട്ടെ. കപ്പ ഇവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ടി താളിച്ചെടുക്കാം. അതിന് ആവശ്യത്തിന് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വേണ്ട കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച കറിവേപ്പിലയും പച്ചമുളകും ഇതും കൂടെ ഒന്ന് വഴറ്റി ഇനി നമുക്കിത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറിയ ചൂടാകട്ടെ.
ഇത് നല്ല കടായി ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടാണ് ഇത് സെർവ് ചെയ്യുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി മറ്റൊരു അടിപൊളി വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം.